ശരു, ഇതേ വഴി കിടന്ന് കിട്ടിയതാ, നല്ല ഉറപ്പാ. ഇതുകൊണ്ട് എലിയെ പിടിക്കാം. ഛീ, എലിയെ തിന്നതൊക്കെ പരമ ബോറാ. പൂച്ചയ്ക്ക് തിന്നാമെങ്കിലേ കടുവയ്ക്കും തിന്നാം. എനിക്കൊന്നും വേണ്ട, ആനയെ തിന്ന് വളർന്നവനാ ഞാൻ. എന്നാ താൻ പോയി ആനയെ പിടി. എന്നെ പിടിച്ചോന്ന് പറഞ്ഞ ആന ഇപ്പം വരും, കാത്തിരുന്നോ. ഇതെവിടെ ഇരിക്കട്ടെ. സൂത്രൻ എന്തായി ചെയ്യുന്നത്? ക്ലീൻ. സൂത്ര, ഇതുകൊണ്ടെങ്ങനെയാ എലിയെ പിടിക്കുന്നത്? He he he, അപ്പൊ തനിക്ക് അറിയണമെന്നുണ്ട്. കിഴങ്ങ് തിന്ന് തിന്നി എലി മെല്ലെ പാത്രത്തിലെ വെള്ളത്തിൽ വീഴും, പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ല. അല്ലെങ്കിലും താൻ എന്തിനാ ഇതൊക്കെ അറിയുന്നത്? താൻ പോയിട്ടേ ആനക്കുഴി കുഴിക്കേ. അമ്മേ. സൂത്ര, സൂത്ര, ആന കുഴിയിൽ വീണു. ഹേ, എടാ ഭയങ്കര. He he he, കിട്ടുന്ന എലിയെ മുഴുവൻ തന്നേക്കാം, താനേ ആനയുടെ പകുതി തന്നാൽ മതി. അത് പക്ഷേ. ശരു, വാ, ആനയെ ശാസ്ത്രീയമായി തിന്നുന്നത് കാണിച്ചു തരാം. ഇല്ല സൂത്ര, ഒരു കുഴപ്പമുണ്ട്. ആന വീണതേ തന്റെ കുഴിയിലാ. ആഹാ, നില്ലടാ അവിടെ, ഇത് ഊരി തന്നിട്ട് പോയാ മതി.